വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. വൻ കാര്യങ്ങൾ ചെയ്യുന്നതിൽ മാത്രമല്ല, ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലും മഹത്വം അടങ്ങിയിരിക്കുന്നു എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുക. ഈശോയുടെ ശിഷ്യൻ എന്ന നിലയിൽ നീ നന്മ ചെയ്തു തുടങ്ങുക. നിന്റെ കഴിവിനനുസരിച്ച്, അതോ വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, നന്മ ചെയ്യുക എന്നതാണ് പ്രധാനം. വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആരും സങ്കടപ്പെടേണ്ടതില്ല. വലിപ്പം നോക്കിയല്ല, മനസ്സ് നോക്കിയാണ് ദൈവം നമ്മെ അളക്കുന്നത്. ഏത് ത്യാഗത്തിനും പ്രതിഫലമുണ്ടെന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. നമ്മെ ജീവിത കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.